അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട രക്ഷിതാക്കളും കുട്ടികളും എല്ലാവരും ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു കാര്യം ഉണർത്താൻ വേണ്ടിയാണ് വന്നത്. അതായത് പരീക്ഷ ടൈം ടേബിൾ വീണ്ടും മാറ്റി. എന്താണ് ഇപ്പോഴത്തെ ടൈം ടേബിളിൻ്റെ അവസ്ഥ? പല കുട്ടികൾക്കും അത് മനസ്സിലായിട്ടില്ല. അതായത് ഇപ്പോൾ ലാസ്റ്റ് വന്ന ടൈം ടേബിളാണ് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത്. ഇതാണ് ഈ പരീക്ഷ, ഈ ടൈം ടേബിൾ അനുസരിച്ചാണ് ഈ പരീക്ഷ നടക്കുക. അപ്പോൾ നിങ്ങൾ നോക്കുക, ഒന്നാം ക്ലാസ്സിൻ്റെ പരീക്ഷ വ്യാഴാഴ്ച, ഇനി ദിവസമല്ല, ഈ 13-ാം തീയതിയാണ് തുടങ്ങുന്നത്. ആദ്യം നമ്മൾ 16-ാം തീയതിയാണ് തുടങ്ങുന്നത് വിചാരിച്ച് സമാധാനിച്ചിരുന്നിരുന്നു. അപ്പോൾ അങ്ങനെയല്ല, 13-ാം തീയതി തുടങ്ങുന്നുണ്ട്. ഇനി അടുത്ത് നമുക്ക് രണ്ടാം ക്ലാസ്സിലേക്ക് പോയാൽ രണ്ടാം ക്ലാസ് 17-നാണ് തുടങ്ങുന്നത്. 17-ന് തുടങ്ങിയിട്ട് 22-ന് അവസാനിക്കുന്നു. അടുത്തത് മൂന്നാം ക്ലാസ്സിൽ നോക്കുകയാണെങ്കിൽ മൂന്നാം ക്ലാസ്സിൽ വ്യാഴാഴ്ച, ഈ വരുന്ന വ്യാഴാഴ്ച അഖ്ലാഖിൻ്റെ പരീക്ഷയോടുകൂടി പരീക്ഷയ്ക്ക് തുടക്കം കുറിക്കുകയാണ്. അപ്പോൾ നല്ലോണം ശ്രദ്ധിക്കുക, വ്യാഴാഴ്ച തന്നെ പരീക്ഷ തുടങ്ങുന്നുണ്ട്. ബറാത്തിന്റെ നോമ്പൊക്കെ കഴിഞ്ഞ് സാവകാശം ആണ് പരീക്ഷ തുടങ്ങുക എന്ന് ആരും വിചാരിക്കണ്ട. ഈ വരുന്ന വ്യാഴാഴ്ച 13-ാം തീയതി മൂന്നാം ക്ലാസ് അഖ്ലാഖ് പരീക്ഷ ഉണ്ടാകും. പിന്നെ വ്യാഴം കഴിഞ്ഞ് വെള്ളിയും ശനിയും കഴിഞ്ഞ് ഞായറാഴ്ച വീണ്ടും പരീക്ഷ തുടർച്ചയായിട്ടുണ്ടാവും. നാലാം ക്ലാസ് നോക്കുകയാണെങ്കിൽ അങ്ങനെ തന്നെ വ്യാഴാഴ്ചയാണ് പരീക്ഷ തുടങ്ങുന്നത്. താരീഖാണ് ആദ്യത്തെ പരീക്ഷ. പിന്നെ ഈ ഫെബ്രുവരി 16 ഞായറാഴ്ചയാണ് ആറാം ക്ലാസ്സിന് തുടങ്ങുന്നത്. അഞ്ചാം ക്ലാസ് പൊതുപരീക്ഷയാണല്ലോ, ഞായറാഴ്ചയാണ് ആറാം ക്ലാസ്സിന് തുടങ്ങുന്നത്. പിന്നെ എട്ടാം ക്ലാസ്സിന് തുടങ്ങുന്നത് ഫെബ്രുവരി 13 വ്യാഴാഴ്ച തന്നെയാണ്. ശ്രദ്ധിക്കുക, ഫെബ്രുവരി 13 വ്യാഴാഴ്ച. ഫിഖ്ഹാണ്, കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ. അടുത്ത ഒമ്പതാം ക്ലാസ്സിൻ്റെ പരീക്ഷ 13-ാം തീയതി വ്യാഴാഴ്ചയാണ്, അഥവാ കുറച്ച് ദിവസമേ ഉള്ളൂ. ലിസാനാണ് ആദ്യത്തെ പരീക്ഷ. പ്ലസ് വണ്ണിന് നോക്കുകയാണെങ്കിൽ ഫെബ്രുവരി 13 വ്യാഴാഴ്ച. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, നല്ലോണം പഠിക്കുക. എല്ലാവരും മനസ്സിലാക്കേണ്ടത് വ്യാഴാഴ്ച തന്നെ പരീക്ഷ തുടങ്ങും. ബറാത്ത് രാവ് കഴിഞ്ഞിട്ട് നോമ്പൊക്കെ കഴിഞ്ഞിട്ടേ പരീക്ഷ തുടങ്ങുള്ളൂ എന്ന് വിചാരിച്ച് ആരും സമാധാനിച്ചിരിക്കണ്ട. ചില ക്ലാസ്സുകൾക്കൊക്കെ വ്യാഴാഴ്ച പരീക്ഷ തുടങ്ങുന്നുണ്ട്. അത് പറയാനാണ് ഞാനിവിടെ വന്നത്. അള്ളാഹു എല്ലാവർക്കും വിജയം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.